തിരുവനന്തപുരം കിളിമാനൂർ കനാറയിൽ കുറ്റിക്കാട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തട്ടത്തുമല സ്വദേശി സുരേഷാണ് മരിച്ചത്. കിളിമാനൂർ പോലീസ് കേസെടുത്തു. AV Jaishankar ചേരുന്നു. ജയശങ്കർ, എന്തെങ്കിലും ദുരൂഹത ഈ ഘട്ടത്തിലുണ്ടോ?
സുഹേൽ, ഇന്ന് രാവിലെ തന്നെ നാട്ടുകാർ ഈ യുവാവിനെ ഇത്തരത്തിൽ കുറ്റിക്കാട്ടിന് സമീപം കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുകയാണെന്ന് കരുതി നാട്ടുകാർ ഇയാളെ കാര്യമായി ശ്രദ്ധിച്ചില്ല. പക്ഷേ വൈകുന്നേരവും സമാന രീതിയിൽ കണ്ടതോടെയാണ് യുവാവിനെ, അബോധാവസ്ഥയിലായിരുന്ന യുവാവിനെ നാട്ടുകാർ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നത്. എന്തായാലും യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പറയത്തക്ക ദുരൂഹതകളൊന്നുമില്ല. ഇയാളുടെ ശരീരത്തിൽ സൂര്യാതാപമേറ്റതിന്റെ ചില പാടുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം കിളിമാനൂർ പോലീസ് അന്വേഷണം നടത്തുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്തി ഇതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, ഇല്ലെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള കൊലപാതകമോ മറ്റോ ആണോ എന്നുള്ള അടക്കമുള്ള വിഷയങ്ങൾ കിളിമാനൂർ പോലീസ് പരിശോധിച്ചു വരികയാണ് സുഹേൽ.
ശരി, AV ജയശങ്കറാണ് ആ വാർത്ത വിശദാംശം നൽകിയത്. ഈ ഘട്ടത്തിൽ അസ്വാഭാവികതകളൊന്നുമില്ലെന്നാണ് പറയുന്നത്.